Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മുഴുവൻ പഠനഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും അഞ്ചാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം നാലാം വാക്യം. തോബിൽ വച്ച് ഒരു നീച സംഘം ജഫ്തായോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്ന കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിനു വന്നത് ആര്? എ അമ്മോന്യർ, ബി ഫിലിസ്ത്യർ, സി അമലേക്യർ, ഡി ഹിവ്യർ. ഉത്തരം എ അമ്മോന്യർ. ചോദ്യം രണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം നാലാം വാക്യം. ഗിലയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് പറഞ്ഞത് ആര്? എ ബെഞ്ചമിൻകാർ, ബി മനാസേക്കാർ, സി എഫ്രായിംകാർ, ഡി ഗിലയാദുകാർ. ഉത്തരം സി എഫ്രായിംകാർ. ചോദ്യം മൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം. മനോവയുടെ ഭാര്യ ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന പുത്രൻ്റെ തലയിൽ തൊടരുതാത്തത് എന്ത്? എ എണ്ണ, ബി ക്ഷൗരക്കത്തി, സി തൈലം, ഡി വെള്ളം. ഉത്തരം ബി ക്ഷൗരക്കത്തി. ചോദ്യം നാല്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം അഞ്ചാം വാക്യം. മാതാപിതാക്കന്മാരോടൊപ്പം തിമ്നായിലേക്ക് പോയ സാംസന്റെ നേരെ എവിടെ വച്ചാണ് സിംഹക്കുട്ടി അലറി വന്നത്? എ ഒലിവ് തോട്ടത്തിൽ വച്ച്, ബി ഗോതമ്പ് വയലിൽ വച്ച്, സി മുന്തിരിത്തോട്ടത്തിൽ വച്ച്, ഡി പാറകൾക്കിടയിൽ വച്ച്. ഉത്തരം സി മുന്തിരിത്തോട്ടത്തിൽ വച്ച്. ചോദ്യം അഞ്ച്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. വാലോട് വാൽ ചേർത്ത് കെട്ടിയ കുറുനരികളെ തീ കൊളുത്തിയ പന്തങ്ങളോട് കൂടെ സാംസൺ എവിടേക്കാണ് വിട്ടത്? എ ഒലിവ് തോട്ടത്തിലേക്ക്, ബി മുന്തിരിത്തോട്ടത്തിലേക്ക്, സി വയലിലേക്ക്, ഡി ധാന്യവിളയിലേക്ക്. ഉത്തരം ഡി ധാന്യവിളയിലേക്ക്. ചോദ്യം ആറ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം രണ്ടാം വാക്യം. സാംസനെ എപ്പോൾ നമുക്ക് കൊല്ലാം എന്ന് പറഞ്ഞാണ് ഗാസ നിവാസികൾ രാത്രിയിൽ നിശ്ചലരായിരുന്നത്? എ രാവിലെ, ബി പ്രഭാതത്തിൽ, സി അടുത്ത ദിവസം, ഡി സാബത്തിൽ. ഉത്തരം എ രാവിലെ. ചോദ്യം ഏഴ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അഞ്ചാം വാക്യം. മിക്ക തൻ്റെ പൂജാഗൃഹത്തിലേക്ക് വേണ്ടി ഉണ്ടാക്കിയത് എന്തെല്ലാം? എ കൊത്തു വിഗ്രഹവും വാർപ്പ് വിഗ്രഹവും, ബി എഫോദും വിഗ്രഹങ്ങളും, സി വിഗ്രഹങ്ങളും ക്ഷാളനപാത്രങ്ങളും, ഡി ബലിപീഠവും എഫോദും. ഉത്തരം ബി എഫോദും വിഗ്രഹങ്ങളും.
ചോദ്യം എട്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം അഞ്ചാം വാക്യം. ആര് ആരോട് പറഞ്ഞു, ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശ്യം നിറവേറുമോ എന്ന് നീ ദൈവത്തോട് ആരാഞ്ഞറിയുക? എ ലേവ്യൻ മിക്കായോട്, ബി മിക്ക ലേവ്യനോട്, സി ദാൻ ഗോത്രക്കാർ യുവലേവ്യനോട്, ഡി ദാൻ ഗോത്രക്കാർ മിക്കായോട്. ഉത്തരം സി ദാൻ ഗോത്രക്കാർ യുവലേവ്യനോട്. ചോദ്യം ഒൻപത്. ന്യായാധിപന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം നാലാം വാക്യം അനുസരിച്ച് ലേവ്യൻ അമ്മായിയപ്പൻ്റെ നിർബന്ധം മൂലം ഉപനാരിയുടെ വീട്ടിൽ താമസിച്ചത് എത്ര ദിവസം? എ രണ്ട് ദിവസം, ബി മൂന്ന് ദിവസം, സി അഞ്ച് ദിവസം, ഡി ഏഴ് ദിവസം. ഉത്തരം ബി മൂന്ന് ദിവസം. ചോദ്യം പത്ത്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം മൂന്നാം വാക്യം. ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങളോട് പറയുക എന്ന് കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവ്യനോട് പറഞ്ഞത് ആര്? എ അമ്മായിയപ്പൻ, ബി ബെഞ്ചമിൻ ഗോത്രക്കാർ, സി ഗിബെയാക്കാർ, ഡി ഇസ്രായേൽ ജനം. ഉത്തരം ഡി ഇസ്രായേൽ ജനം. ചോദ്യം പതിനൊന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. മിസ്പായിൽ എവിടെ വരാത്തവനെ കൊന്നുകളയണമെന്നാണ് ഇസ്രായേൽ ദൃഢപ്രതിജ്ഞ ചെയ്തത്? എ ബലിപീഠത്തിനു മുമ്പാകെ, ബി കർത്താവിനു മുമ്പാകെ, സി ദൈവസന്നിധിയിൽ, ഡി കർത്താവിൻ്റെ സന്നിധിയിൽ. ഉത്തരം ബി കർത്താവിനു മുമ്പാകെ. ചോദ്യം പന്ത്രണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം മൂന്നാം വാക്യം. മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പാണ് ഇത്. ഏത്? എ ജീവിതാന്തം, ബി ആയുസ്, സി മരണവിധി, ഡി പാതാളം. ഉത്തരം സി മരണവിധി. ചോദ്യം പതിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം നാലാം വാക്യം. കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും എന്ത് കാണിക്കുന്നതിലാണ് നീ ലജ്ജിക്കേണ്ടാത്തത്? എ കൃത്യത, ബി സൂക്ഷ്മത, സി കണക്ക്, ഡി തുല്യത. ഉത്തരം ബി സൂക്ഷ്മത. ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. അഗ്നിശരങ്ങൾ ചൊരിയുകയും ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിപ്പിക്കുകയും ചെയ്യുന്ന സൂര്യനെ സൃഷ്ടിച്ച കർത്താവ് എന്താണ്? എ ശക്തനാണ്, ബി ജ്ഞാനിയാണ്, സി ഉന്നതനാണ്, ഡി പ്രഭാമയനാണ്. ഉത്തരം സി ഉന്നതനാണ്.
ചോദ്യം പതിനഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം നാലാം വാക്യം. ഏത് തരം ഉപദേശം നൽകിയവരാണ് മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്? എ ജ്ഞാനപൂർവമായ, ബി ബുദ്ധിപൂർവമായ, സി നീതിപൂർവമായ, ഡി വിവേകപൂർവമായ. ഉത്തരം ഡി വിവേകപൂർവമായ. ചോദ്യം പതിനാറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം മൂന്നാം വാക്യം. കർത്താവ് മോശയെ സമുന്നതനാക്കിയത് എവിടെ? എ ദൈവസന്നിധിയിൽ, ബി രാജാക്കന്മാരുടെ സന്നിധിയിൽ, സി ശത്രുക്കൾക്ക് മുമ്പിൽ, ഡി ജനത്തിൻ്റെ മുമ്പിൽ. ഉത്തരം ബി രാജാക്കന്മാരുടെ സന്നിധിയിൽ. ചോദ്യം പതിനേഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം മൂന്നാം വാക്യം. ആർക്കു വേണ്ടിയാണ് ജോഷുവ യുദ്ധം ചെയ്തത്? എ ഇസ്രായേലിനു വേണ്ടി, ബി ജനത്തിനു വേണ്ടി, സി മോശയ്ക്ക് വേണ്ടി, ഡി കർത്താവിനു വേണ്ടി. ഉത്തരം ഡി കർത്താവിനു വേണ്ടി. ചോദ്യം പതിനെട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം നാലാം വാക്യം. ദാവീദ് യൗവനത്തിൽ കവിണയിൽ കല്ല് ചേർത്ത് കരമുയർത്തിയപ്പോൾ ആരുടെ അഹങ്കാരമാണ് തകർന്നത്? എ മല്ലന്റെ, ബി സാവൂളിൻ്റെ, സി ഗോലിയാത്തിന്റെ, ഡി ഫിലിസ്ത്യരുടെ. ഉത്തരം സി ഗോലിയാത്തിന്റെ. ചോദ്യം പത്തൊൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം മൂന്നാം വാക്യം. ഏലിയ ആകാശത്തു നിന്ന് അഗ്നി ഇറക്കിയത് എത്ര പ്രാവശ്യം? എ മൂന്ന് പ്രാവശ്യം, ബി രണ്ട് പ്രാവശ്യം, സി അഞ്ച് പ്രാവശ്യം, ഡി ഏഴ് പ്രാവശ്യം. ഉത്തരം എ മൂന്ന് പ്രാവശ്യം. ചോദ്യം ഇരുപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം നാലാം വാക്യം. പൂരിപ്പിക്കുക. ദാവീദ് ഡാഷ് ജോസിയ എന്നിവരൊഴികെ എല്ലാവരും പാപത്തിൽ മുഴുകി. A Solomon, B Yeshua, C Nehemiah, D Hezekiah. ഉത്തരം ഡി ഹെസക്കിയ. ചോദ്യം ഇരുപത്തിയൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം മൂന്നാം വാക്യം. ശിമയോന്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായി നിർമ്മിച്ചത് എന്ത്? എ ദേവാലയം, ബി ദേവാലയ അങ്കണം, സി ജലസംഭരണി, ഡി നഗരം. ഉത്തരം സി ജലസംഭരണി. ചോദ്യം ഇരുപത്തിരണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം നാലാം വാക്യം. ദിവസത്തിൽ എത്ര പ്രാവശ്യം സഹോദരൻ നിനക്കെതിരായി പാപം ചെയ്യുകയും തിരിച്ചു വന്ന് പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ ക്ഷമിക്കണം എന്നാണ് യേശു പറഞ്ഞത്? എ ഏഴ് പ്രാവശ്യം, ബി എഴുപത് പ്രാവശ്യം, സി നൂറ് പ്രാവശ്യം, ഡി അറുപത് പ്രാവശ്യം. ഉത്തരം എ ഏഴ് പ്രാവശ്യം.
ചോദ്യം ഇരുപത്തിമൂന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ആറാം വാക്യത്തിൽ ഏത് ന്യായാധിപൻ പറഞ്ഞതെന്തെന്ന് ശ്രദ്ധിക്കുവിൻ എന്നാണ് കർത്താവ് പറഞ്ഞത്? എ ദൈവഭയമില്ലാത്ത, ബി മനുഷ്യനെ മാനിക്കാത്ത, സി നീതിരഹിതനായ, ഡി ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യനെ മാനിക്കുകയോ ചെയ്യാത്ത. ഉത്തരം സി നീതിരഹിതനായ. ചോദ്യം ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം അഞ്ചാം വാക്യം. എങ്ങനെ നോക്കിക്കൊണ്ടാണ് സക്കേവൂസ് വേഗമിറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് യേശു പറഞ്ഞത്? എ അധികാരത്തോടെ, ബി കണ്ണുകൾ ഉയർത്തി നോക്കിക്കൊണ്ട്, ബി മുകളിലേക്ക് നോക്കി, സി താഴേക്ക് നോക്കിക്കൊണ്ട്. ഉത്തരം സി മുകളിലേക്ക് നോക്കി. ചോദ്യം ഇരുപത്തിയഞ്ച്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം അഞ്ചാം വാക്യം. യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ യേശു എന്തു ചോദിക്കും എന്നാണ് നിയമജ്ഞരും പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും ചിന്തിച്ചത്? എ എന്തുകൊണ്ട് അനുസരിച്ചില്ല എന്ന്, ബി എന്തുകൊണ്ട് വിശ്വസിച്ചില്ല എന്ന്, സി എന്തുകൊണ്ട് കാരാഗൃഹത്തിലടച്ചു എന്ന്, ഡി എന്തുകൊണ്ട് വധിച്ചു എന്ന്. ഉത്തരം ബി എന്തുകൊണ്ട് വിശ്വസിച്ചില്ല എന്ന്. ചോദ്യം ഇരുപത്തിയാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ചില ആളുകൾ ജെറുസലേം ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും എന്തിനാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്നാണ് പറഞ്ഞത്. എ മുത്തുകളാലും, ബി കൊത്തുപണികളാലും, സി വിശിഷ്ടമായ തടികളാലും, ഡി കാണിക്ക വസ്തുക്കളാലും. ഉത്തരം ഡി കാണിക്ക വസ്തുക്കളാലും. ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം. പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും സന്തോഷിച്ച് യൂദാസിന് വാഗ്ദാനം ചെയ്തത് എന്ത്? എ വെള്ളിക്കാശ്, ബി മുപ്പത് വെള്ളിക്കാശ്, സി പണം, ഡി മുപ്പത് സ്വർണ്ണക്കാശ്. ഉത്തരം സി പണം. ചോദ്യം ഇരുപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം. ഗലീലി മുതൽ ജെറൂസലേം വരെയും യൂദയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട് യേശു ജനത്തെ എന്തു ചെയ്യുന്നു എന്നാണ് പുരോഹിത പ്രമുഖന്മാരും ജനക്കൂട്ടവും പീലാത്തോസിനോട് പറഞ്ഞത്? എ വഴിതെറ്റിക്കുന്നു, ബി ഇളക്കിവിടുന്നു, സി കലാപമുണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നു, ഡി സീസറിന് നികുതി കൊടുക്കുന്നതിൽ നിന്ന് തടയുന്നു. ഉത്തരം ബി ഇളക്കിവിടുന്നു.
ചോദ്യം ഇരുപത്തിയൊൻപത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ആറും ഏഴും വാക്യങ്ങൾ. ആരാണ് പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടത്? എ ദൈവപുത്രൻ, ബി രാജാവായ ക്രിസ്തു, സി കർത്താവായ യേശു, ഡി മനുഷ്യപുത്രൻ. ഉത്തരം ഡി മനുഷ്യപുത്രൻ. ചോദ്യം മുപ്പത്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. തൻ്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് ആരുവഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്നാണ് പിതാവായ ദൈവം മുൻകൂട്ടി തീരുമാനിച്ചത്? എ വചനം വഴി, ബി യേശുക്രിസ്തു വഴി, സി അപ്പസ്തോലർ വഴി, ഡി വിശുദ്ധർ വഴി. ഉത്തരം ബി യേശുക്രിസ്തു വഴി. ചോദ്യം മുപ്പത്തിയൊന്ന്. എഫേസോസുകാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം നാലാം വാക്യം. നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും ക്രിസ്തുവിനോട് കൂടെ നമ്മെ ജീവിപ്പിച്ചതാര്? എ കരുണാസമ്പന്നനായ ദൈവം, ബി പിതാവായ ദൈവം, സി അത്യുന്നതനായ ദൈവം, ഡി സർവശക്തനായ ദൈവം. ഉത്തരം എ കരുണാസമ്പന്നനായ ദൈവം. ചോദ്യം മുപ്പത്തിരണ്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം ആറാം വാക്യം. ക്രിസ്തു രഹസ്യത്തിൻ്റെ വെളിപാടനുസരിച്ച് വിജാതിയർ കൂട്ടവകാശികളും ഒരേ ശരീരത്തിൻ്റെ അംഗങ്ങളും എന്തിലൂടെ യേശുക്രിസ്തുവിൽ വാഗ്ദാനത്തിൻ്റെ ഭാഗഭാക്കുകളുമാണ്? എ വചനത്തിലൂടെ, ബി അപ്പസ്തോലന്മാരിലൂടെ, സി സുവിശേഷത്തിലൂടെ, ഡി പരിശുദ്ധാത്മാവിലൂടെ. ഉത്തരം സി സുവിശേഷത്തിലൂടെ. ചോദ്യം മുപ്പത്തിമൂന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം നാലാം അധ്യായം അഞ്ചാം വാക്യം. പൂരിപ്പിക്കുക. ഒരു കർത്താവും ഒരു ഡാഷും ഒരു ജ്ഞാനസ്നാനവുമേയുള്ളൂ. എ സുവിശേഷവും, ബി വിശ്വാസവും, സി പരിശുദ്ധാത്മാവും, ഡി രക്ഷകനും. ഉത്തരം ബി വിശ്വാസവും. ചോദ്യം മുപ്പത്തിനാല്. എഫേസോസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം മൂന്നാം വാക്യം. വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കാതെ എന്തിന് യോഗ്യമായ രീതിയിലാണ് വർത്തിക്കേണ്ടത്? എ സുവിശേഷത്തിന്, ബി വിളിക്ക്, സി വിശുദ്ധർക്ക്, ഡി ആത്മാവിന്. ഉത്തരം സി വിശുദ്ധർക്ക്. ചോദ്യം മുപ്പത്തിയഞ്ച്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം നാലാം വാക്യം. കുട്ടികളെ കർത്താവിൻ്റെ എന്തിലാണ് വളർത്തേണ്ടത്? എ നിയമത്തിലും ശിക്ഷണത്തിലും, ബി ശിക്ഷണത്തിലും ഉപദേശത്തിലും, സി ഭക്തിയിലും വിശ്വാസത്തിലും, ഡി ഹിതത്തിലും നിയമത്തിലും. ഉത്തരം ബി ശിക്ഷണത്തിലും ഉപദേശത്തിലും.
എന്നെ സഹായിക്കുന്ന എല്ലാവരെയും സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് ഈ വീഡിയോ ഉപകാരപ്രദമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.